മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ ആദ്യ ലോക്സഭാ സമ്മേളനത്തിന് ഇന്ന് തുടക്കമാകും. ജൂലൈ മൂന്ന് വരെ നടക്കുന്ന സമ്മേളനത്തിൽ ലോക്സഭാംഗങ്ങളുടെ സത്യപ്രതിജ്ഞ, സ്പീക്കർ തെരഞ്ഞെടുപ്പ്, ഡെപ്യൂട്ടി സ്പീക്കർ തെരഞ്ഞെടുപ്പ് എന്നിവയാണ് പ്രധാന അജണ്ട. സ്പീക്കർ പദവി സംബന്ധിച്ച് ഇപ്പോഴും ബി ജെ പിയിൽ അന്തിമ തീരുമാനമായിട്ടില്ല. അതിനിടെ നീറ്റ് നെറ്റ് പരീക്ഷാ ക്രമക്കേടുകളടക്കം ആദ്യ സമ്മേളന കാലയളവിൽ പ്രതിപക്ഷമുയർത്തിയേക്കും.
സഖ്യകക്ഷികളുടെ പിന്തുണയോടെ ഭരണത്തിലെത്തിയ മൂന്നാം മോദി സർക്കാരിന് പതിനെട്ടാം ലോക്സഭയിൽ കാത്തിരിക്കുന്നത് വെല്ലുവിളികളാണ്. ജൂലൈ മൂന്ന് വരെ നടക്കുന്ന സമ്മേളനത്തിൽ ലോക്സഭാംഗങ്ങളുടെ സത്യപ്രതിജ്ഞ, സ്പീക്കർ, ഡെപ്യൂട്ടി സ്പീക്കർ തെരഞ്ഞെടുപ്പ് എന്നിവയാണ് പ്രധാന അജണ്ട. സഭയിലെ ഏറ്റവും മുതിർന്നയാളെ ഒഴിവാക്കി ബി ജെ ഡിയിൽ നിന്നും ബി ജെ പിയിലേക്ക് എത്തിയ ഒഡീഷ എം പി ഭർതൃഹരി മെഹ്താബിനെ പ്രോട്ടം സ്പീക്കറാക്കിയത് വിവാദമായിരുന്നു. ആദ്യ ദിനത്തിൽ പുതിയ ലോക്സഭാംഗങ്ങൾ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കും. സ്പീക്കർ, ഡെപ്യൂട്ടി സ്പീക്കർ പദവികളാണ് ആദ്യ സമ്മേളനത്തിൽ ഉറ്റുനോക്കുന്നത്. സ്പീക്കർ പദവി ബി ജെ പി ഏറ്റെടുക്കുമോ സഖ്യകക്ഷികൾക്ക് നൽകുമോ എന്ന കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. ഡെപ്യൂട്ടി സ്പീക്കർ പദവി വേണമെന്ന ആവശ്യം പ്രതിപക്ഷവും ഉയർത്തിയിട്ടുണ്ട്. ബി ജെ പിയുടെ തീരുമാനം മറിച്ചായാൽ സ്പീക്കർ പദവിയിലേക്ക് മത്സരം നടന്നേക്കാം. ഇരുപത്തിയാറിനാണ് സ്പീക്കർ, ഡെപ്യൂട്ടി സ്പീക്കർ തെരഞ്ഞെടുപ്പ്. ഇരുപത്തിയേഴിന് രാജ്യസഭയുടെ ഇരുന്നൂറ്റി അറുപത്തിനാലാം സമ്മേളനത്തിനും തുടക്കമാകും. ഇരുപത്തിയേഴിന് രാഷ്ട്രപതി ദ്രൗപദി മുർമു ഇരുസഭകളെയും അഭിസംബോധന ചെയ്യും. കേന്ദ്ര സർക്കാരിന്റെ അടുത്ത അഞ്ചു വർഷത്തേക്കുള്ള പ്രധാന പദ്ധതികളുടെയും പ്രവൃത്തികളുടെയും വിവരണം രാഷ്ട്രപതിയുടെ പ്രസംഗത്തിലുണ്ടാകും. തുടർന്ന് രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപന പ്രസംഗത്തിൽ നന്ദി പ്രമേയ ചർച്ചകളും ഇരുസഭകളിലുമുണ്ടാകും. അതേസമയം ആദ്യ സമ്മേളനത്തിൽ തന്നെ പ്രതിപക്ഷം മോദി സർക്കാരിനെതിരെ ഉയർന്ന പൊതുപരീക്ഷാ ക്രമക്കേടുകൾ ഉയർത്തിയേക്കും. ഇന്ത്യ സഖ്യമെന്ന നിലയിൽ ഒറ്റക്കെട്ടായി പ്രതിപക്ഷ കരുത്ത് തെളിയിക്കുന്ന വലിയ പ്രതിഷേധങ്ങൾക്കും പതിനെട്ടാം ലോക്സഭയുടെ ആദ്യ സമ്മേളനം തന്നെ വേദിയായേക്കും. രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവാകുമോ എന്ന കാര്യത്തിൽ ഉടൻ തീരുമാനമുണ്ടാകും. Kairali News, ദില്ലി.